ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക കേട്ടോ. ഇത് പുതിയ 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 വീഡിയോസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജാസ്മിൻ നാടകം ആരംഭിച്ചിരിക്കുകയാണ്, കരച്ചിൽ നാടകം. നമ്മളെ സീരിയൽ കാണുന്നൊക്കെ പോലെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് രാവിലെ തുടങ്ങി, നീ ഇവിടെ ഉണ്ടോടാ, നീ ഇവിടെ ഉണ്ടോ, ഞാന് സംഭവം പുള്ളിക്കാരത്തേക്ക് അറിയാം. പുള്ളിക്കാരത്തേക്ക് വിചാരിച്ചു ഇവിടെ ബിഗ് ബോസ് വീട്ടിനകത്ത് സീക്രട്ട് റൂമിനകത്താണ് പുള്ളിക്കാരുള്ളതെന്ന് വിചാരിച്ചു. അപ്പൊ പുള്ളി കാണണ്ടേ, പുള്ളി കാണുമ്പോഴത്തേക്ക് അയ്യോ ജാസ്മിൻ അവിടെ പൊട്ടി ഒലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈൻഡിൽ അവനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ നടന്ന് കരയുന്നത്. ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എന്തിനടാ ഇത് ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നീ അറിഞ്ഞോ, മറ്റേ ഈ പണ്ടൊക്കെ സിനിമ പറയുന്ന പോലെ ഈ ആള് മരിച്ചുപോയി കഴിയുമ്പോഴത്തേക്ക് നീ അറിഞ്ഞോ അവൾ എന്നെ പറ്റി അങ്ങനെ പറഞ്ഞു, അവൾ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു, നീ എല്ലാം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നിന്റെ സ്വഭാവം നല്ലോണം ആണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ഗബ്രി, നീ എന്നെ ഒറ്റയ്ക്ക് വിട്ട് പോയോടാ ഗബ്രി എന്നൊക്കെ പറഞ്ഞ് കരയുന്നു ഈ പെണ്ണ്. ഈ എന്നിട്ട് പറയുന്ന ഫോട്ടോ എടുത്ത് ഫോട്ടോ ഞാൻ മാറ്റി വെക്കട്ടെ, ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നു ഇവളെ ഫോട്ടോ. അല്ല ഇവളെ ഫോട്ടോ അല്ല, ഗബ്രീന്റെ ഫോട്ടോ. എന്തൊരു അഭിനയോടെ ഇത്. നമ്മുടെ സീരിയലിൽ പോലും ഇങ്ങനെയൊന്നും അഭിനയിക്കുന്ന ആൾക്കാരെ കാണാം. പക്ഷെ തൊട്ടപ്പുറത്തെ നമ്മുടെ സായിയും മറ്റേ അഭിഷേകും പറയുന്നത്, അഭിഷേക് പറഞ്ഞു ഇത് നാടകമേ, ഇതൊന്നും അഭിനയോ അങ്ങനെ എന്തോ പറയുന്നതായിട്ട്. അപ്പൊ സായി ഛേ അങ്ങനെ അഭിനയൊന്നുമില്ല അഭിനയൊന്നുമില്ല എന്ന് പറയുന്നു. സായി വന്ന അന്നോട്ടെ സപ്പോർട്ടാണല്ലോ ജാസ്മിൻ. എങ്ങനെയൊക്കെ ഞാൻ കൂടുതലൊന്നും പറയണില്ല ജാസ്മിന്റെ കാര്യത്തെ പറ്റിയിട്ടൊക്കെ. പക്ഷെ ഇന്നത്തെ അഭിനയം ഭയങ്കര കടുപ്പോടെ കടുപ്പം, അത് കടുത്തുപോയി, എങ്ങനെയൊക്കെ ആയിരുന്നാലും കടുത്തുപോയി. ഒരു പിന്നെ നമ്മുടെ റസ്മിന്റെ അടുത്ത് പോയി റസ്മിൻ ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻ പ്രീ പ്ലാൻഡ് ആയിരുന്നു? അയ്യോ പ്രീ പ്ലാൻഡോ, അയ്യോ എന്തോന്ന് എനിക്കറിയത്തില്ലല്ലോ, 100-ൽ 1% പോലും അങ്ങനല്ല, ഞങ്ങൾ അങ്ങനെ ആയിട്ടേ ഇല്ല, ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, വന്ന അന്ന് തൊട്ട് നമ്മൾ കമ്പനിയായി പിന്നെ അങ്ങനെ ആയി പോയതാണ്, നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എന്നാണ് റസ്മിന്റെ അടുത്ത് പറഞ്ഞത്. റസ്മിൻ വലിയ കാര്യമാക്കിയില്ലേ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായി. എന്നിട്ട് പറയണാണ്, ഗബ്രി നീ അടുത്ത ആഴ്ച ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച ഞാൻ ഇവിടെ നിന്ന് പോകും, എനിക്ക് ഇവിടെ നിന്ന് പോകണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇനി എങ്ങനെ ഒരാഴ്ച ഇവിടെ പിടിച്ച് കടിച്ച് തൂങ്ങി നിൽക്കും, ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റണില്ല അപ്സരേച്ചി, ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയില്ലേ, ഞാൻ അത്രയ്ക്കും എന്താണ് എനിക്ക് അത്രയ്ക്കും ഞാൻ ഇനി ആരെ കയ്യിൽ പിടിച്ച് എന്റെ സങ്കടങ്ങൾ പറയും, ആരെ തോളിൽ ചാരി കടന്ന് ഞാൻ കരയും എന്നൊക്കെയുള്ള സംശയത്തിലായിരുന്നു നമ്മുടെ ജാസ്മിൻ. പക്കാ ഓവർ ആക്ടിങ്, പക്കാ ഓവർ ആക്ടിങ് എന്ന് ഞാൻ പറയുള്ളൂ. ഇനി നിങ്ങൾ ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, ജാസ്മിന്റെ ഫാൻ ഇവിടെ വന്ന് പൊങ്കാലിട്ടാലും കുഴപ്പമില്ല, പക്കാ ഓവർ ആക്ടിങ് എന്ന് ഞാൻ പറയുള്ളൂ. സിജോയും പറയുന്നുണ്ട് കറക്റ്റാണ്, നമ്മളെ ഗബ്രി പോകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. അത് ഉറപ്പായ കാര്യമാണ്. അത് അർജുനും സമ്മതിക്കുന്നുണ്ട്, നമ്മളെ സിജോയും പറയുന്നുണ്ട് അപ്പുറത്ത് നിന്നിട്ട്, ഇത് അവൾ കാരണമാണ് അവൻ പോയത്. കാരണം ഈ ഒരു റിലേഷൻ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഗബ്രി അവിടെ നിൽക്കേണ്ട ഫൈനൽ ഫൈവിൽ ഉണ്ടാവേണ്ട ഒരാളായിരുന്നു ഗബ്രി. പക്ഷെ ഇവളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡും സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ വെറുതെ പുള്ളി ആ ശരി ഗബ്രി പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഗബ്രി ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം ജാസ്മിൻ നമ്മുടെ ഋഷിയോടൊന്ന് പറയണേ, എനിക്ക് ഋഷി എനിക്ക് ഇവിടുന്ന് നെസ്റ്റിൽ നിന്ന് മാറി എനിക്ക് വേറെ ഏതെങ്കിലും ടീം, അല്ല നെസ്റ്റിൽ നിന്നല്ല, പുള്ളിക്കാരത്തി ഇപ്പൊ നിൽക്കുന്ന ടീമാണത്, അത് നെസ്റ്റിലോട്ട് പോകണം. നെസ്റ്റിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗബ്രിയുടെ റൂമാണ്, ഗബ്രിയുടെ പവർ ടീമാണ്. അപ്പൊ അവിടെ പോയിട്ട് എനിക്ക് ഗബ്രിയുടെ ഇവിടെ പോയി എനിക്ക് തലചായ്ച്ചുറങ്ങണമായിരിക്കും, അതായിരിക്കും ഇവിടെ പ്ലാന്. അപ്പൊ ആ പുള്ളിക്കാരൻ ഓക്കെ ഞാൻ പവർ ടീമായിട്ടൊന്ന് ആലോചിച്ചിട്ട് ഞാൻ സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒന്ന് ഒഴിഞ്ഞു പോയി. ഒഴിഞ്ഞു പോയിട്ട് നേരെ പോയത് നമ്മുടെ ഋഷി നിൽക്കണത് ഇനിയിപ്പോ അൻസിബയുടെ ബലത്തിലായിരിക്കും ഋഷി നിൽക്കണത്. കാരണം അൻസിബ ഇനി എന്തോ പറയുന്ന അതുപോലെ ആയിരിക്കും ഋഷി പ്രവർത്തിക്കാൻ പോകണമെന്നാണ് ചെറിയ ക്ലൂ ഒക്കെ കിട്ടി തുടങ്ങി. കാരണം പവർ ടീമിന് ഡിസൈഡിങ്ങും അല്ലെങ്കിൽ പിന്നെ ഈ ജാസ്മിന്റെ കേസ് നേരെ പോയി പറയണ ഋഷി അൻസിബ എടുത്ത്, അൻസിബ ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മുടെ മറ്റേ അവള് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, നോറ ഉണ്ടായിരുന്നു. നോറയും കൂടെയായിട്ടാണ് സംസാരിക്കുന്ന ഈ വിഷയം. അപ്പൊ അൻസിബ പറയുന്നത് അത്രയ്ക്ക് ഇമോഷൻ വരേണ്ട കാര്യമൊന്നുമില്ല. അതായത് നമുക്കറിയാലോ, നേരെ പോയി ഗബ്രിയുടെ ബെഡിൽ പോയി കിടക്കണം, അവന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, കരയണം. ഇത്ര അവൾ ഒരു കാര്യം പറഞ്ഞ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സ്വിച്ചിട്ട പോലെയാണ് ജാസ്മിന്റെ സ്വഭാവം മാറിക്കൊണ്ട്. ഒരാളോട് നമുക്കിപ്പോ ഒരാൾ ഇവിടുന്ന് പോയി, നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാൾ ഇവിടുന്ന് നമ്മളെ വിട്ട് പോയി കഴിയുമ്പോൾ നമ്മളെന്താ കുറച്ച് നാളത്തെങ്കിലും നമ്മളെ മൈൻഡ് അയാളിലേക്ക് ആയിരിക്കും, പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഷമത്തിലൊക്കെ ആയിരിക്കും. പക്ഷേ ജാസ്മിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഉടായിപ്പ്. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കുറച്ച് കരച്ചിലും ബഹളവും വീഴ്ചയിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആക്റ്റീവായിട്ട് ആൾക്കാരെ പള്ളം വിളിച്ചു നടക്കും. അതുകൊണ്ട് വീണ്ടും കരച്ചിലും ബഹളവും ഫോട്ടോ നോക്കിയിട്ട് നീ എവിടെ പോയി ഗബ്രി, എന്തിനു പോയി ഗബ്രി, ഞാൻ വരുന്നുണ്ട് ഗബ്രി എന്ന് പറഞ്ഞ് ഭയങ്കര ഓവർ ആക്ടിങ്. ഇത് സ്വിച്ചിട്ട പോലെ ചെയ്യണം എന്നാണ് നമ്മൾ അൻസിബ പറഞ്ഞത്. ആ ഒരു കാര്യത്തിനോട് ഞാൻ കൃത്യമായിട്ട് യോജിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിനോട് ഞാൻ പിന്നെ നമ്മുടെ ഋഷി ക്യാപ്റ്റൻ ആണെങ്കിൽ പോലും ക്യാപ്റ്റന്റെ ഫുൾ വഹിക്കണം മൊത്തം അൻസിബ ആയിരിക്കും. അതിനുശേഷം വന്ന് നമ്മുടെ ക്യാപ്റ്റനെ ഡിസൈഡ് ചെയ്തിട്ടുള്ള ക്യാപ്റ്റന്റെ അതായത് ടാഗ് മാറ്റുക എന്നുള്ളൊരു സംഭവമായിരുന്നു. അതിൽ വന്നിട്ട് ക്യാപ്റ്റനായിട്ടുള്ള ഋഷിനെ വിളിച്ചു, നമ്മുടെ റസ്മിന്റെ എന്ന് ടാഗ് കെട്ടി കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഋഷി പറയാണ്, എനിക്കിനി ആ പവർ റൂമിൽ 6 പേരെ വേണമെന്ന്. ആരൊക്കെയാണ് നമ്മുടെ ഈ ടീം ഋഷി ടീമിന്റെ റസ്മിൻ, നോറ, അഭിഷേക്, പിന്നെ വേറെ ആരുണ്ടല്ലോ, ഒരാളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദന, സായി. ഈ ഇത്ര 6 പേരെ വിളിച്ചു. ഒരാൾ മിസ്സിംഗ് ആയിട്ടോ, ഒരാളെ എനിക്കറിയാം പെട്ടെന്ന് കിട്ടണില്ല. അപ്പൊ 6 പേരെ വിളിച്ചു. അപ്പൊ ബിഗ് ബോസ് പറയണം, ഋഷി നിങ്ങളെ പ്ലാനൊക്കെ കൊള്ളാം, പക്ഷെ ഇപ്പൊ ഇവിടെ അംഗപരിമിതിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ 4 പേരെ ഒതുക്കുക എന്നുള്ളത്. 4 പേരിലാക്കി അങ്ങ് ഒതുക്കാൻ പറഞ്ഞു. അതോടെ ചമ്മി നാറി നന്ദനയും സായിയും പോയി. സായിക്ക് വിളിച്ചപ്പോഴേ സായിക്ക് വലിയ താല്പര്യമില്ലാത്ത ഉള്ളതാണ്, അത് ശരി തന്നെ പോട്ടാ കുഴപ്പമുണ്ടാ എന്നൊക്കെ ഉള്ളതിലാണ് സായി വന്നത്. പക്ഷെ സായി ലാസ്റ്റ് നന്ദനയും സായിയും തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ആരെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീരേഖ ആണോടെ? ശ്രീരേഖ അല്ല, ഒരാളെ മിസ്സിംഗ് ആണ്, എനിക്ക് ആ പേര് പെട്ടെന്ന് മനസ്സിലാവില്ല, കിട്ടണില്ല. അങ്ങനെ പവർ റൂം സെലക്ട് ആയി. പവർ റൂം സെലക്ട് ആയിട്ട് ജാസ്മിൻ വിചാരിച്ചിരിക്കുവോ എന്നെ ഇപ്പൊ നെസ്റ്റിലോട്ട് ഇടുമെന്നുള്ളത്. നൈസായിട്ട് നമ്മുടെ ഋഷി പണി കൊടുത്തു. ജാസ്മിനെ നെസ്റ്റിലെടുത്തിട്ടില്ല, കാരണം മാറ്റിയിട്ടപ്പോ ഇനിയിപ്പോ അവൾ എന്ത് ചെയ്യും, ഇനിയിപ്പോ അവൾ എന്ത് ചെയ്യും, ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല, ഇനി മിണ്ടാതെ കേട്ടോണ്ടിരിക്കുന്നുള്ളതാണ്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ജിൻഡോ ആയിട്ടുള്ള സംസാരം, വഴക്ക് പ്രശ്നം ഉണ്ടാവണത് ഇനിയാണ്. ഈ ജിൻഡോ അതായത് പുറത്ത് പോയ ഗബ്രിയെ പറ്റിയാണുള്ള സംസാര വിഷയങ്ങളാണ് പിന്നെ അത് തുടങ്ങിയത്. തുടങ്ങി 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 അതൊരു അടിയായി വഴക്കായപ്പോഴത്തേക്ക് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടു, പക്ഷെ അതാരും കണ്ടില്ല. ആ വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ ജാസ്മിന്റെ സംസാര ശൈലി നമുക്ക് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ടു പോണ ഒരു സംസാര ശൈലിയാണ്. ഇത് 21 വയസ്സുള്ള, നിങ്ങൾ പറയും 21 വയസ്സായ പെൺകുട്ടിക്ക് സംസാരിച്ചൂടെ എന്ന് പറയും. സംസാരിക്കുന്ന വിഷയമൊന്നുമില്ല, എല്ലാവർക്കും സംസാരിക്കാം, എല്ലാവർക്കും സംസാരിക്കാം. പക്ഷേ 23 വയസ്സായ കൊച്ചിന്റെ വായിന്ന് വരുന്ന വർത്താനങ്ങളൊക്കെ നമ്മൾ ഇത്തിരി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ ജിൻഡോനെ ആദ്യം എടോ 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 എന്ന് വിളിച്ച് പിന്നെ എടാ ആയി, പിന്നെ പട്ടി കുറയ്ക്കുന്ന പോലെ നീ കുറച്ചുകൊണ്ട് നടക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് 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 ജിൻഡോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജിൻഡോ പറയണേക്കാളും പതിമടങ്ങ് ഒച്ചത്തിലും, അതായത് ആ ഒരു അവളെ ആ ഫേസ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വെറും ലോക്കല് ഒരു അടി ഉണ്ടാകുമ്പോഴൊക്കെ കിടന്ന് സംസാരിക്കില്ല, അതുപോലത്തെ സംസാരം. നമുക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇഷ്ടപ്പെട്ടു പോണ ഒരു ക്യാരക്ടർ അല്ല ഈ ജാസ്മിൻ്റെ. അത് ഭയങ്കരമായിട്ട് എനിക്ക്, പക്ഷെ ആ ഹൗസിലുള്ള മറ്റുള്ള അംഗങ്ങൾ ആരും ഒന്നും അതിനെ എതിർത്ത് സംസാരിക്കുക അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അത് ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ സംസാരിക്കേണ്ടത് നമുക്ക് ഒരു വഴക്കുണ്ടായി കഴിയും, പിന്നെ അവർ തമ്മിലുള്ള കാര്യം അവർ തീർക്കുന്നുള്ള ഒരു മൈൻഡായിരിക്കും.
പക്ഷെ ഒന്നൊക്കെ ഇടപെടണമായിരുന്നു ഇവര് ഈ ബാക്കിയുള്ള മെമ്പേഴ്സൊക്കെ. പക്ഷെ എല്ലാവരും കളി കണ്ടുകൊണ്ടങ്ങ് ഇരിക്കുകയായിരുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവക്ക് സംസ്കാരം എന്ന് പറഞ്ഞ സാധനം ഈ ജാസ്മിൻ തൊട്ടടുത്തൂടെ പോയിട്ടില്ല. സംസ്കാരം എന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് അവള് നമ്മളെ ജിന്റോ കറക്റ്റായിട്ട് പറയുകയും ചെയ്ത്, നീ കാരണമാണ് ഗബ്രി ഇവിടുന്ന് പോയെന്നുള്ളത്. അതെ ഞാൻ കാരണം പോയത്, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, പട പട, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു വർത്താനം ഉണ്ടെങ്കിൽ പട, ഒരുമാതിരി ഒരു മറ്റേടത്ത വർത്താനം. എനിക്ക് ആ തീരെ നമുക്കത് ഇഷ്ടപ്പെടില്ല, കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. പിന്നെ ഈ ജാസ്മിന്റെ അന്തം ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും അങ്ങനത്തെ വർത്താനമൊക്കെ. ഇവളെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരിക്കും. ഞാൻ പറയണില്ലടേ, പറഞ്ഞ ചിലപ്പോൾ കൂടി പോകും, അതുകൊണ്ടാണ്. അന്തം ഫാൻസിന് ഇവളെ ഇപ്പോഴും പുണ്യവതിയാണ്, ഭയങ്കര ആക്റ്റീവ് എന്നാ പറയണത്. സംസ്കാരം എന്ന സാധനമുണ്ട്, ആൾക്കാരെ വായിന്ന് വരുന്ന വർത്താനത്തിന് ഒരു പരിമിതിയും പരിധിയൊക്കെ ഉണ്ട്. അത് തെറ്റിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തോന്നറിയാം. പിന്നെ എത്ര ആക്റ്റീവ് ആണെങ്കിലും എത്ര ആക്റ്റീവ് അല്ലെന്നെങ്കിലും സംസാരിക്കുന്ന രീതി ഉണ്ടല്ലോ. അപ്പൊ ആ നോറ എത്ര കടന്ന് ബഹളം ഉണ്ടാക്കിയാലും അവളെ വായിന്ന് ഇമാതിരി ഇവളെ വായിന്ന് വരുന്ന പോലത്തെ വർത്താനൊന്നും അവളെ ഭാഗത്തുനിന്ന് വരത്തില്ല. അവളെ ഭാഗത്തുനിന്നല്ല, ആ നമ്മുടെ ആ ഒരു ഹൗസിനുള്ളിലുള്ള പെൺകുട്ടികളുടെ അടുത്ത് അങ്ങനെ വരത്തില്ല. കാരണം അങ്ങനത്തെ ഒരു വൃത്തിയായിട്ട ഒരു സ്വഭാവമാണ് ജാസ്മിനുള്ളത്. അത് കുടുംബത്തിൽ നിന്ന് പഠിച്ചതാ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പിന്നെ ഉള്ളത് നോമിനേഷനാണ്. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് മേടിച്ച് കൂട്ടിയത് നമ്മുടെ ശ്രീരേഖയാണ്. അത് ശ്രീരേഖ 9 വോട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീതു 7 വോട്ട്, നന്ദന 5 വോട്ട്, സിജോ 3 വോട്ട്, ജിന്റോ 3 വോട്ട്, അപ്സര 2 വോട്ട്. പിന്നെ നേരിട്ടുള്ള പവർ റൂമിന്റെ പവർ ടീമിന്റെ നേരിട്ടുള്ള ഒരു ഇതിൽ നോമിനേഷനിൽ ശരണി ഉൾപ്പെട്ടു. അങ്ങനെ ഇത്രയും പേരാണ് ഈ നോമിനേഷനിലുള്ളത്. അപ്പൊ ഇത്രയും പേര് നോമിനേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളൊന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, ഇത് അടുത്ത ആഴ്ച ഇനി അവിടെ ആരൊക്കെ വേണം വേണ്ട എന്നുള്ളത്. പക്ഷെ ജാസ്മിനും കൂടെ വരേണ്ടതായിരുന്നു, വന്നിട്ട് കാര്യമില്ല. അവളെ പെട്ടെന്ന് ഇങ്ങനെ പുറത്താക്കിയൊന്നുമില്ല അവർ. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് ബിഗ് ബോസ് പോണത്. ജാസ്മിൻ വന്നാലും കുഴപ്പമില്ല, അവളെ പുറത്താക്കൂല. അതങ്ങനാണ്. അതിനി എത്രയൊക്കെ നമ്മൾ ഓട്ടം തിരിച്ചും മറിച്ചും കുത്തിയിട്ടും കാര്യമില്ല, അവളെ പുറത്താക്കൂല. അതങ്ങനെയാണ്. ഇനി വേറെ ആരൊക്കെ പുറത്താക്കിയാലും, പക്ഷെ ഗബ്രീനെ പുറത്താക്കിയിട്ട് അകത്തിരുത്തിയിട്ട് ഈ വാണത്തിനെ പുറത്താക്കിയെങ്കിൽ പിന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇത് എന്തൊക്കെയോ കളി മണക്കുന്നുണ്ട്. എന്തായാലും നാളെ ചലഞ്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് ആയിരിക്കും അടുത്ത നാളെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ പവർ ടീമിന്റെ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റ് ആയിട്ട് വരുന്ന ആരൊക്കെയാണെന്നുള്ള കാര്യം നാളെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വരുന്നവരെയും ബൈ.